ശ്രീമദ് ഭഗവദ്ഗീത ധ്യാനം. നാരായണം നമസ്കൃത്യ നരം ചൈവ നരോത്തമം ദേവീം സരസ്വതീം വ്യാസം തതോ ജയമുദീരയേത്. നഷ്ടപ്രായേഷു ഭദ്രേഷു നിത്യം ഭാഗവത സേവയാ ഭഗവതേ ഉത്തമശ്ലോകേ ഭക്തിർഭവതി നൈഷ്ടകീ. മൂകം കരോതി വാചാലം പങ്കും ലംഘയതേ ഗിരിം യത്കൃപാതമഹം വന്ദേ പരമാനന്ദമാധവം. ശ്രീഗുരും ദീനതാരിണം ശ്രീചൈതന്യമീശ്വരം. ഓം അജ്ഞാനതിമിരാന്ധസ്യ ജ്ഞാനാഞ്ജനശലാകയാ ചക്ഷുരുന്മീലിതം യേന തസ്മൈ ശ്രീഗുരവേ നമഃ. നമ ഓം വിഷ്ണുപാദായ കൃഷ്ണപ്രേഷ്ഠായ ഭൂതലേ ശ്രീമതേ ഭക്തിവേദാന്ത സ്വാമിന്നിതി നാമിനേ. നമസ്തേ സാരസ്വതേ ദേവേ ഗൗരവാണി പ്രചാരിണേ നിർവിശേഷ ശൂന്യവാദി പാശ്ചാത്യദേശതാരിണേ. ജയ ശ്രീകൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗരഭക്തവൃന്ദ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ. ഭഗവദ്ഗീത യഥാരൂപം അദ്ധ്യായം ഏഴ്, ജ്ഞാനവിജ്ഞാനയോഗം. ശ്ലോകം ഇരുപത്, പേജ് നമ്പർ നാനൂറ്റി പന്ത്രണ്ട്. കാമൈസ്തൈസ്തൈർഹൃതജ്ഞാനാഃ പ്രപദ്യന്തേന്യദേവതാഃ തം തം നിയമമാസ്ഥായ പ്രകൃത്യാ നിയതാ സ്വയാ. പദാനുപദം. തൈഃ തൈ അതാത്, കാമൈ കാമങ്ങളാൽ, ഹൃതജ്ഞാനാഃ ജ്ഞാനം നശിച്ചവർ, തം തം അതാത്, നിയമം നിയമത്തെ, ആസ്ഥായ സ്വീകരിച്ചിട്ട്, സ്വയാ പ്രകൃത്യാ സ്വപ്രകൃതിയാൽ, നിയതഃ നിയന്ത്രിതനായിട്ട്, അന്യദേവതാഃ അന്യദേവതകളെ, പ്രപദ്യന്തേ ശരണം പ്രാപിക്കുന്നു, ഭജിക്കുന്നു.
വിവർത്തനം: ഭൗതികാഭിലാഷങ്ങളാൽ അപഹരിക്കപ്പെട്ട ജ്ഞാനത്തോടു കൂടിയവർ ദേവന്മാരെ ശരണം പ്രാപിക്കുന്നു. പ്രത്യേക നിയമങ്ങളും നിബന്ധനകളുമനുസരിച്ച് അവർ സ്വപ്രകൃതിയാൽ ദേവന്മാരെ ആരാധിക്കുന്നു. ഭാവാർത്ഥം: ഭൗതികതാമാലിന്യങ്ങളിൽ നിന്ന് മുക്തരായവർ പരമപുരുഷനെ, കൃഷ്ണനെ ശരണം പ്രാപിച്ച് ഭക്തിയുത സേവനത്തിലേർപ്പെടുന്നു. ഭൗതികതാമാലിന്യങ്ങൾ പരിപൂർണമായി തുടച്ചുമാറ്റാത്തിടത്തോളം കാലം അവർ സ്വാഭാവികമായും ഭക്തരല്ല. ഭൗതികാഭിലാഷങ്ങളുണ്ടെങ്കിലും പരമപുരുഷനെ ശരണം പ്രാപിക്കുന്നവരെ ബാഹ്യപ്രകൃതി, മായ അത്രത്തോളം ആകർഷിക്കുന്നില്ല. ശരിയായ ലക്ഷ്യത്തെ പ്രാപിക്കുന്നതുകൊണ്ട് അവർ പെട്ടെന്ന് ഭൗതികമായ കാമങ്ങളിൽ നിന്ന് മോചിതരാവുന്നു. ശ്രീമദ്ഭാഗവതത്തിൽ പറഞ്ഞതനുസരിച്ച് ഭൗതികാഭിലാഷങ്ങളില്ലാത്ത ശുദ്ധഭക്തനും നിരവധി ഭൗതിക ആഗ്രഹങ്ങളുള്ളവനും ഭൗതികതയിൽ നിന്ന് രക്ഷനേടുവാൻ ആഗ്രഹിക്കുന്നവനും എല്ലാം വാസുദേവനെത്തന്നെ ശരണം പ്രാപിച്ച് ആരാധിക്കണം. അകാമഃ സർവകാമോ വാ മോക്ഷകാമ ഉദാരധീഃ തീവ്രേണ ഭക്തിയോഗേന യജേത പുരുഷം പരം. ഭാഗവതം രണ്ട് മൂന്ന് പത്ത്. ആധ്യാത്മികബോധം നഷ്ടപ്പെട്ട ബുദ്ധിഹീനന്മാർ ഭൗതികവാഞ്ഛകളുടെ ക്ഷണികസാഫല്യത്തിനുവേണ്ടി ദേവന്മാരെ ആശ്രയിക്കുന്നു. പ്രായേണ അത്തരക്കാർ അധമഗുണങ്ങളായ രജസ്തമസ്സുകളിൽ വർത്തിക്കുകയാൽ ശ്രീകൃഷ്ണഭഗവാനെ സമീപിക്കാറില്ല. വിവിധ ദേവതകളെ വ്യത്യസ്തങ്ങളായ പൂജാവിധികളനുസരിച്ച് ഭജിക്കുന്നതുകൊണ്ട് അവർ തൃപ്തിപ്പെടുന്നു. നിസ്സാരങ്ങളായ അഭിലാഷങ്ങളാൽ പ്രേരിപ്പിക്കപ്പെടുന്ന ഇവർക്ക് പരമലക്ഷ്യം പൂകേണ്ടതെങ്ങനെയെന്ന് അറിയില്ല. ഭഗവദ്ഭക്തനാകട്ടെ വഴി പിഴയ്ക്കില്ല. ഓരോരോ ആഗ്രഹങ്ങൾ നിറവേറ്റാനായി ഓരോരോ ദേവന്മാരെ ആരാധിക്കണമെന്ന് വൈദികസാഹിത്യം വിധിച്ചിട്ടുണ്ട്. രോഗശാന്തിക്ക് സൂര്യാരാധന ചെയ്യുന്നത് ഒരുദാഹരണമാണ്. അങ്ങനെ ഭഗവദ്ഭക്തരല്ലാത്തവർ തങ്ങളുടെ അഭിലാഷനിർവഹണത്തിന് കൂടുതൽ ഉതകുന്നത് ദേവാരാധനയാണെന്ന് കരുതിപ്പോരുന്നു. പക്ഷേ ശുദ്ധഭക്തർക്കറിയാം കൃഷ്ണൻ എല്ലാവരുടെയും പ്രഭുവാണെന്ന്. ഏകലേ ഈശ്വര കൃഷ്ണ ആര സഭ ഭൃത്യ എന്നു ചൈതന്യചരിതാമൃതം ആദിലീല അഞ്ച് നൂറ്റി നാൽപ്പത്തിരണ്ട്. ഭഗവാൻ കൃഷ്ണനാണ് സർവേശ്വരൻ, മറ്റുള്ളവരെല്ലാം ഭൃത്യന്മാരും. ഒരു ശുദ്ധഭക്തൻ തന്റെ അഭിലാഷപൂർത്തിക്കുവേണ്ടി ഒരിക്കലും ദേവന്മാരെ സമീപിക്കാറില്ല. അയാൾ ഭഗവാനെ മാത്രം ശരണം പ്രാപിക്കുന്നു. അദ്ദേഹം എന്ത് നൽകുന്നുവോ അതുകൊണ്ട് മാത്രം തൃപ്തിപ്പെടുന്നു. ഹരേകൃഷ്ണ.